നമ്മളെപ്പോലെയൊക്കെ തൗഹീദിനെ മുറുകെ പിടിച്ച് ജീവിച്ചൊരു വ്യക്തി വളരെ പെട്ടെന്നാണ് കരളിന്, ലിവറിന് ക്യാൻസർ ബാധിച്ചത്. അഥവാ അതിന്റെ അവസാനത്തെ സ്റ്റേജിലാണ് അത് അറിഞ്ഞത്. അതുവരെ ആരോഗ്യത്തിന് യാതൊരു പ്രയാസവുമില്ലാതെ ജീവിച്ചിരുന്ന ഒരാളാണ്. പെട്ടെന്ന് ക്യാൻസർ ബാധിച്ച് വളരെ ഗുരുതരമായ അവസ്ഥയിലേക്ക് അവരെത്തിപ്പെട്ടു. വളരെ ആക്റ്റീവായിട്ട് എല്ലാവർക്കിടയിലും വളരെ സന്തോഷവതിയായിട്ട് ഊർജ്ജസ്വലതയോടെ നടന്നിരുന്ന ആ വ്യക്തിക്ക് പെട്ടെന്ന് തനിക്കുണ്ടായ ആ തകർച്ച ഉൾക്കൊള്ളാനോ അംഗീകരിക്കാനോ സാധിച്ചില്ല. പിന്നീട് വയറ്റിലും കാലിലുമെല്ലാം നീര് വന്ന് ചീർത്ത് രോഗശയ്യയിൽ കിടക്കുമ്പോ അവരുടെ ഒരു കൂട്ടുകാരി വന്നവരോട് പറഞ്ഞു അത്രേ, ഏതോ ഒരു ദർഗയിലേക്ക് ഒരല്പം പണം നേർച്ചയാക്കിയാൽ, ദാറം മൂടാൻ നേർച്ചയാക്കിയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ശമനം ലഭിച്ചേക്കാം. ഞാനത് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കൂല, നിങ്ങളൊക്കെ മുജാഹിദുകളല്ലേ എന്നുള്ളതാണ്. ഞാൻ എൻ്റെ അവസാനത്തെ അവസ്ഥയിലേക്ക് എത്തിപ്പെട്ടു. എന്റെ റബ്ബിലേക്ക് തിരിച്ചു മടങ്ങാൻ മനസ്സുകൊണ്ട് ഞാനൊന്ന് പാകമാകട്ടെ എന്ന് ചിന്തിക്കുന്നതിന് പകരം ദുനിയാവിനെ മോഹിക്കുകയും അഥവാ വല്ല സൽഫലവും കിട്ടിയേക്കുമോ എന്ന് വിചാരിച്ച് മൂഢമായ ധാരണയുടെ പേരിൽ അങ്ങനെ ഒരു പ്രവൃത്തിയും ചെയ്തുകൊണ്ടാണ് ആ സഹോദരി മരിച്ചുപോയത് എന്ന് പറയുമ്പോ, ആ ഒരു പ്രവൃത്തി ചെയ്ത് അധികം കഴിയും മുമ്പേ അബോധാവസ്ഥയിലേക്ക് അകപ്പെട്ടു പോയ ആ സഹോദരി അത്തരം ഒരു അള്ളാഹുവിനേറെ കോപമുള്ള ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ട്, ഒരുപക്ഷെ പടച്ച റബ്ബ് ഒരിക്കലും പൊറുക്കാത്ത ഒരു പാപം ചെയ്തുകൊണ്ട് ഭൂമിയിൽ നിന്നും വിടവാങ്ങിപ്പോകേണ്ടി വന്നു എന്ന് കേൾക്കുമ്പോ കറകളഞ്ഞ വിശ്വാസം നമുക്കുണ്ടോ? എനിക്കെന്റെ റബ്ബ് മതി എന്ന് പ്രഖ്യാപിക്കുവാനുള്ള ആർജവമുണ്ടോ? എന്തൊക്കെ വന്നാലും ഏതൊക്കെ വിധി അള്ളാഹു എനിക്ക് നിർണയിച്ചു തന്നിട്ടുണ്ട് എങ്കിലും അതെന്റെ ഗുണത്തിന് വേണ്ടിയാണെന്ന് തീരുമാനിക്കാനുള്ള ഉറപ്പുണ്ടെങ്കിൽ അള്ളാഹു പറയുന്നു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ആ വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകണമെങ്കിൽ ഒരിക്കലും പതറിപ്പോകാത്ത ഈമാനുള്ളവരായിരിക്കണം എന്നുള്ളത് നമ്മൾ നിർബന്ധപൂർവം നമ്മുടെ ഉള്ളിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, വിജയിച്ച വിശ്വാസികളെ കുറിച്ച് രണ്ടാമത് അള്ളാഹു പറയുന്നത് എന്താണ്? ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ. എന്താണ് അവരുടെ പ്രത്യേകത? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അവർ തങ്ങളുടെ നമസ്കാരത്തിൽ ഖുശൂഉള്ളവരാണ്, അവർ നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്.
നമസ്കാരം കൊണ്ടല്ല വിജയിക്കുക. നമസ്കാരത്തിനുള്ളിൽ നമ്മൾ പാലിക്കുന്ന ആ ദൈവഭക്തിയോട് കൂടിയിട്ട് നമസ്കാരം നിർവഹിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. നമ്മൾ നോക്കുമ്പോ നമ്മൾ മുസ്ലിങ്ങളാ, നമ്മൾ നോക്കുമ്പോ നമ്മൾ നമസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, സ്വയം നമ്മൾ സമാധാനിക്കുക, ഞാനൊരു മുസ്ലിമാണ്, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കുന്നുണ്ട്, ഞാൻ ദിക്ർ ചൊല്ലുന്നുണ്ട്, ഞാൻ ദാനധർമ്മം നിർവഹിക്കുന്നുണ്ട്, ഉംറ നിർവഹിക്കുന്നുണ്ട്, ഹജ്ജ് നിർവഹിക്കുന്നുണ്ട്, അങ്ങനെ എല്ലാമുണ്ട്. പക്ഷെ നേരത്തെ പറയപ്പെട്ടതുപോലെ ദുനിയാവിന്റെ ഭ്രമത്തിൽ നിന്നും പിന്മാറിക്കളയാൻ കഴിയാതെ ഭൂമിയിലെ ജീവിതത്തോടുള്ള ആഗ്രഹം കൊണ്ട് മനസ്സ് മുരടിച്ചു പോയ ചില മനുഷ്യരായി മാറുന്നുണ്ടോ നമ്മള്? എങ്കിലതിന്റെ കാരണം എന്താ? നമ്മുടെ ഉള്ളില് നമസ്കാരത്തിന്റെ ആ പവിത്രത കടന്നു വന്നിട്ടില്ല. ഖുശൂവോടുകൂടി നമുക്ക് നമസ്കരിക്കാൻ സാധിച്ചിട്ടില്ല. അതാണല്ലോ അള്ളാഹു സൂറത്ത് ഹുജറാത്തിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്, അഅ്റാബികളുടെ വിശ്വാസത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. ഖാലത്തിൽ അഅ്റാബു ആമന്നാ, അഅ്റാബികൾ പറയുന്നു ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന്. പക്ഷേ ഖുൽ പറയുക, ലം തുഅ്മിനു, നിങ്ങൾ വിശ്വസിച്ചിട്ടില്ല. വലാകിൻ ഖൂലു, എന്നാൽ നിങ്ങൾ പറഞ്ഞുകൊള്ളുക, അസ്ലംനാ, ഞങ്ങൾ മുസ്ലിങ്ങളാണെന്ന് പറയുക. കേവലം ഒരു മുസ്ലിമാണെന്ന് മാത്രം അവകാശപ്പെടാനേ കഴിയുകയുള്ളൂ. കാരണം എന്താ? വലമ്മാ യുദ്ഖിലിൽ ഈമാനു ഫീ ഖുലൂബിക്കും, നിങ്ങൾക്കുള്ളിലേക്ക് വിശ്വാസം പ്രവേശിച്ചിട്ടില്ല. വിശ്വാസം പ്രവേശിക്കുമ്പോഴാണ് നമുക്ക് നമസ്കാരത്തിൽ ഖുശൂ ഉണ്ടായിത്തീരുക. നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അള്ളാഹുവിനെ മാത്രം ഓർത്തുകൊണ്ട് നമസ്കരിക്കാൻ കഴിയലാണ് ഖുശൂ എന്ന് പറയുന്നത്. അങ്ങനെ ഭയഭക്തിയോടുകൂടി നമസ്കരിക്കുമ്പോ ഈ പറയപ്പെടുന്ന അവസ്ഥകളിൽ നിന്നെല്ലാം നമുക്ക് മാറ്റം ലഭിക്കും. ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. മനുഷ്യർക്കിടയിൽ കാണിക്കേണ്ട കാരുണ്യത്തെക്കുറിച്ചും മനുഷ്യർക്കിടയിൽ ഉണ്ടായിരിക്കേണ്ട സൽഗുണങ്ങളെക്കുറിച്ചും പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നുണ്ടല്ലോ, വൈലുല്ലിൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാണ് നാശം. എന്താണ് അതിന്റെ കാരണം? അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, നമസ്കാരത്തിൽ അവർ അശ്രദ്ധരാണ്. നമസ്കാരത്തിൽ അശ്രദ്ധ കാണിച്ച് ജീവിക്കുന്ന മനുഷ്യർക്ക് മനുഷ്യ നന്മകൾ പോലും കാത്തു സൂക്ഷിക്കാൻ കഴിയാത്ത കേവലം വിശ്വാസിയായി മാറിപ്പോകും അവരെന്ന് അള്ളാഹു വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, നമ്മൾ അറിയേണ്ടതുണ്ട്, മനുഷ്യൻ വളരെ ദുർബലനാണ്. ജീവിതത്തിലെ പരാജയങ്ങൾ ഏറ്റുവാങ്ങുമ്പോ തളർന്ന് തകർന്ന് തരിപ്പണമായി പോകും നമ്മള്. അതേപോലെ തന്നെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വരുമ്പോ അള്ളാഹുവിന് ശുക്ർ ചെയ്യാൻ കഴിയാത്ത മനസ്സിന്റെ ഉടമകളായി പോകും. ഞാൻ എന്താ ഇങ്ങനെയൊക്കെ ആയി പോയത് എന്ന് ചില നിമിഷങ്ങളിൽ നമുക്ക് തന്നെ നമ്മളോട് അത്ഭുതം തോന്നുന്ന രൂപത്തില് നമ്മൾ അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന മനുഷ്യരാകും. അള്ളാഹു അതിനെക്കുറിച്ചും സൂറത്തുൽ മആരിജിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ, നിശ്ചയമായും മനുഷ്യൻ ഏറെ ദുർബലനായിക്കൊണ്ട് തന്നെയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്, അഥവാ വേവലാതിക്കാരനായിക്കൊണ്ട് തന്നെയാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇദാ മസ്സഉ ശർറു ജസൂഅ. അവർ അതായത് തനിക്കൊരു ദോഷം ബാധിച്ചാൽ ക്ഷമകെട്ടവനായിട്ട് പ്രയാസങ്ങൾ വരുമ്പോ അതിനെ നേരിടാൻ കഴിയാതെ അലമുറയിട്ട് കരഞ്ഞ്, അല്ലേ? നമുക്കിടയിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. കുട്ടികളുടെ വല്ല പ്രശ്നവും വീട്ടിലുണ്ടായാൽ മതി, പിന്നെ നമ്മൾ തകർന്ന് തരിപ്പണമായി പോയി. സാമ്പത്തികമായ വല്ല പ്രശ്നങ്ങളും വീട്ടിലുണ്ടായാൽ മതി, പിന്നെ നമുക്കത് സഹിക്കാൻ വയ്യ, ഉൾക്കൊള്ളാൻ വയ്യ. ഡിപ്രഷൻ എന്നൊരു പേരും പറഞ്ഞുകൊണ്ട് രാവന്തിയോളം ഉറങ്ങാതെയും നമസ്കാരത്തിൽ ഒരു ഖുശൂ ഇല്ലാതെയും ഒക്കെയാണ് പിന്നെ നമ്മുടെ ജീവിതം. ആത്മാർത്ഥമായി ഒന്ന് പ്രാർത്ഥിക്കാൻ പോലും കഴിയാതെ ക്ഷമകെട്ടവനായിട്ട് മാറുന്നു. എന്നാൽ വഇദാ മസ്സഉൽ ഖൈറു മനൂഅ, അള്ളാഹു അനുഗ്രഹങ്ങൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുമ്പോഴോ അതിനെ തടഞ്ഞു നിർത്തുകയാ. അത് ശുക്റിന് കാരണമാക്കി തീർക്കുന്നില്ല, അള്ളാഹുവോട് നന്ദി ചെയ്യുന്നവരായി മാറുന്നില്ല. എന്നിട്ട് അള്ളാഹു പറയുന്നതാണ് അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വാഭാവികമായ മനുഷ്യന്റെ ഈ അവസ്ഥകളെ മറികടക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഇല്ലൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കാണ്. എങ്ങനെ നമസ്കരിക്കണം? നമ്മൾ ഖുശൂവോടുകൂടി നമസ്കരിക്കാൻ സാധിക്കുമ്പോഴാണ് ഈ പറയപ്പെടുന്ന അവസ്ഥകളിൽ നിന്നും മാറ്റം സിദ്ധിച്ച് നന്മയുള്ള ഒരു മനുഷ്യനായി മാറുവാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകുകയുള്ളൂ എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് ഭയപ്പെടുന്നൊരു മനസ്സുണ്ടാകണം. ഉണ്ടോ? അങ്ങനെ ഭയപ്പെടുന്നൊരു മനസ്സുണ്ടോ? അടുക്കളയിലെ കാര്യവും കുട്ടികളുടെ കാര്യവും ചെയ്തു തീർക്കാനുള്ള പ്രവൃത്തികളെ കുറിച്ചുള്ള ചിന്തയും പേറിക്കൊണ്ട് നിസ്കരിക്കല്ലേ നമ്മൾ? ദുനിയാവായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് വേണം നമസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ എന്നാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ നമ്മുടെ റബ്ബുമറ്റക്കായി പോകുന്ന ഒരവസ്ഥയായിട്ട് മാറണം. ബാക്കി എല്ലാ കാര്യങ്ങളും മാറ്റിവെക്കണം. ദുനിയാവിന്റെ ചിന്ത വെടിഞ്ഞ് പരലോകത്തെ കുറിച്ച് ചിന്തിക്കാൻ കഴിയണം. അപ്പൊ എല്ലാരും പറയും കഴിയണില്ലല്ലോ, ഖുശൂ കിട്ടണില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നിസ്കാരത്തിന് വേണ്ടിയിട്ടൊക്കെ ഒന്ന് ഒരുങ്ങണം. ഞാൻ നിസ്കരിക്കാൻ പോവാ, എന്താ? അത് യാന്ത്രികമാണ്. ളുഹ്ർ ബാങ്ക് കൊടുത്തു, പടച്ചോനെ നിസ്കരിച്ചിട്ടില്ല അതുവരെ, ഒരു അസ്വസ്ഥതയുണ്ട് ഉള്ളില്. അതുകൊണ്ട് വേഗം അങ്ങോട്ട് ഒതു ചെയ്തിട്ട് എങ്ങനെയൊക്കെയോ നിസ്കാരം പൂർത്തിയാക്കിയിട്ട് തിരിച്ചു വരുന്ന ഒരു യാന്ത്രികമായ അവസ്ഥ. ആ പ്രാരംഭ പ്രാർത്ഥന അല്ലാഹുമ്മ ബാഇദ് ബൈനി വ ബൈന എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന, അല്ലെങ്കിൽ വജ്ജഹതു വജ്ഹി ലില്ലദീ അങ്ങോട്ട് തുടങ്ങി വെച്ചാൽ പിന്നെ നമ്മൾ പോലും അറിയാതെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്ന് പറയുന്ന അവസ്ഥ. അതിന്റെ ഇടയിൽ എന്തേ പറഞ്ഞ അറിയില്ല, നമുക്കൊരു പിടുത്തമില്ല, ഒരു തെറ്റും കൂടാതെ അങ്ങനെ പോകും. അവിടെ മിസ്റ്റേക്ക് ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ നമ്മളും അതും തമ്മിൽ യാതൊരു തരത്തിലുമുള്ള ബന്ധവുമില്ല. ഞാൻ നിസ്കരിക്കാൻ പോവാണ്, ഒരുങ്ങണം. ആദ്യത്തെ റക്അത്തിൽ എനിക്ക് ഇന്ന സൂറത്ത് ഓതണം. വേണമെങ്കിൽ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഓതാൻ പോണ സൂറത്ത് ഒന്നെടുത്ത് ഓതി നോക്കി, വേണമെങ്കിൽ അതിന്റെ അർത്ഥം ഒന്ന് വായിച്ചു നോക്കി, വേണമെങ്കിൽ അതിന്റെ വിശദീകരണം കൂടി ഒന്ന് വായിച്ചു നോക്കി. അതിനൊക്കെ ഇപ്പൊ എവിടെ സമയം?
അടിച്ചു തുടച്ച് വാരി മീനും പൊരിച്ച് കറി ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഇതിനൊക്കെ നേരം കിട്ടുവോ? കിട്ടണം. ബാക്കിയൊക്കെ എത്ര പെട്ടെന്ന് തീരണ കാര്യമാണെന്നറിയോ? മനസ്സിതിലേക്കൊന്ന് സമർപ്പിച്ച് അപ്രകാരം ഒന്ന് ചെയ്തു നോക്കൂ. റുക്കുവും സുജൂദും ഒക്കെ വളരെ അടക്കത്തോടെ അച്ചടക്കത്തോടെ ചെയ്യണം. മഹാനായ റസൂൽ അത് ഉണ്ടല്ലോ, അത് നമ്മളിൽ ഖുശൂ ഉണ്ടാക്കി തീർക്കും. പാകപ്പിഴവുകളില്ലാതെ നിസ്കരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, റുകൂഇലും സുജൂദിലും തന്റെ മുതുക് നന്നാക്കാത്തവനിലേക്ക് അല്ലാഹു നോക്കുകയില്ല. വളരെ പ്രധാനപ്പെട്ടതാ ഇത്. ചൊറിഞ്ഞും മാന്തിയിട്ടും ഒരു നിസ്കാരമാണ്. മക്കനെ ഇവിടെ നന്നാക്കിയിട്ടും നിസ്കാര കുപ്പായം ഇങ്ങനെ ഇറക്കിയിട്ടും അങ്ങനെയാണ് നിസ്കാരം പൂർത്തിയാക്കുന്ന ഒരു നിസ്കാരമാണ്. അങ്ങനെയല്ല, സുജൂദിലേക്ക് മാത്രം, സുജൂദിന്റെ സ്ഥാനത്തേക്ക് മാത്രം നോക്കിക്കൊണ്ട് ആ ഒരു കാഴ്ചയെ നമ്മളൊരു കേന്ദ്ര ബിന്ദുവിൽ ഇങ്ങനെ നിലനിർത്തിയാൽ നമ്മുടെ ഉള്ളില് ആ ദൈവിക ബോധം നിലനിൽക്കും. നമ്മളിങ്ങനെ നാല് പാടും നോക്കിയിട്ടും ഇതിലങ്ങോട്ട് ഓടിപ്പോണ ചെറുക്കനും കാണാൻ പറ്റും, അപ്പുറത്തു കൂടി കയറി വന്ന മോളെയും കാണാൻ പറ്റും. അങ്ങനെയാണ് നമ്മുടെ നമസ്കാരം. ഖുശൂ കിട്ട അത്രയൊക്കെ മതി. ഒരുങ്ങുക, വളരെ അച്ചടക്കത്തോടെ നിസ്കരിക്കണം. അതിലെ ഓരോ കർമ്മങ്ങളും വളരെ കൃത്യമായിരിക്കണം, ഹദീസിൽ പറഞ്ഞതുപോലെയായിരിക്കണം, നോട്ടം തെറ്റിപ്പോകാതെ നിസ്കരിക്കണം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഖുശൂ കിട്ടുക തന്നെ ചെയ്യും. ആ ഖുശൂ ഉണ്ടായി കഴിഞ്ഞാലാണ് നമ്മളിൽ മാറ്റമുണ്ടാകുക. അപ്പോഴാണ് അള്ളാഹ് പറഞ്ഞല്ലോ നിസ്കാരക്കാരെ കുറിച്ച്, സ്വയം ഒന്ന് നെഞ്ചിൽ കൈവച്ച് ചിന്തിക്കൂ, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം നീചവൃത്തികളിൽ നിന്നും തോന്നിവാസങ്ങളിൽ നിന്നും നമ്മളെ തടഞ്ഞു നിർത്തുമെന്ന് പറയുമ്പോ നമസ്കരിച്ചു കൊണ്ടിരിക്കുകയും വേണ്ടാത്തതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്കുണ്ടെങ്കിൽ എന്തുകൊണ്ട് അപ്രകാരം നമ്മൾക്ക് സംഭവിച്ചു പോയി എന്ന് ചിന്തിക്കുമ്പോ തീർച്ചയായിട്ടും നമ്മുടെ നമസ്കാരങ്ങളിൽ നമുക്ക് ഖുശൂഇല്ലാത്തത് തന്നെയാണ് അതിന് കാരണം എന്ന് നമ്മൾ വളരെ ഭയത്തോടു കൂടിയിട്ട് മനസ്സിലാക്കേണ്ടി വരും, അല്ലേ? അതുകൊണ്ട് നമ്മുടെ സൽഗുണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഒന്നാമത് വിശ്വാസമാണ്, രണ്ടാമത്തേത് ഖുശൂവോട് കൂടിയിട്ടുള്ള നിസ്കാരം. അങ്ങനെ നിസ്കരിച്ചാൽ മാത്രം മതി, ദുനിയാവിലെ കഷ്ടപ്പാടുകളിൽ തളർന്നു പോകാതെ, സങ്കടങ്ങളേതും ഭാരമായി പേറിക്കൊണ്ടുപോകാതെ അള്ളാഹുവിന്റെ മുൻപില് മനോബലത്തോടുകൂടി വളരെ നല്ല സമാധാനത്തോടുകൂടി ജീവിക്കുവാൻ നമുക്ക് സാധിക്കുക തന്നെ ചെയ്യും. ഇനി അള്ളാഹു വിശ്വാസിയുടെ സൽഗുണമായിട്ട് പറയുന്നു, വല്ലദീനഹും അനിൽ ലഗ്വി മുരിദൂൻ. അവര് അനാവശ്യ കാര്യങ്ങളിൽ നിന്നും തിരിഞ്ഞു കളയുന്നവരാണ്. വേണ്ടാത്ത പ്രവർത്തനങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകൂല. ഒരാവശ്യമില്ലാതെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ല വിശ്വാസികൾ, എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നവരല്ല വിശ്വാസിനികൾ. പുതിയ കാലത്ത് വളരെ ശ്രദ്ധിക്കേണ്ടതാ. ഒരാവശ്യമില്ലാതെ യൂട്യൂബ് തുറന്നിട്ട് നിങ്ങൾക്ക് കുറച്ച് യൂട്യൂബർമാരുടെ പേര് പറയാൻ പറഞ്ഞാൽ നിങ്ങളൊക്കെ ഇപ്പൊ എന്തൊക്കെയായിരിക്കും പറയാ? ഞാൻ ഇപ്പൊ ഉദാഹരണമൊന്നും പറയണില്ല. കുട്ടികൾ പോലും പറയുന്ന ചില പേരുകളൊക്കെ കേട്ടിട്ടുണ്ട്.
നോക്കൂ, നിങ്ങൾ അത് കണ്ട് രസിച്ചിരിക്കുക. അവരുടെ വീട്ടിൽ കൂട്ടാൻ വെച്ചോ, അവർ ഹസ്ബൻഡും വൈഫും തമ്മിൽ തിരക്കുണ്ടാക്കിയോ, അമ്മായിമ്മ മരുമോളെ ചീത്ത പറഞ്ഞോ, ഇതൊക്കെയാണ് ഇന്ന് പുതിയ തലമുറ രാവിലെ എണീറ്റാൽ എന്താ ആലോചിക്കണമെന്നറിയോ? പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ നിങ്ങളെയൊക്കെ പ്രായമുള്ള തള്ളമാര് ആലോചിക്കണം എന്താ അറിയോ? ഇന്ന് യൂട്യൂബിലിടാൻ ഇപ്പൊ എന്താ ഒരു കണ്ടന്റ്, അത് കിട്ടിയിട്ട് വേണം ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്ത് അത് പോസ്റ്റ് ചെയ്തിട്ട് വേണം അവൾക്ക് ചോറും കറി ഉണ്ടാക്കാൻ. അതാണ് ഇപ്പൊ അവളുടെ അവസ്ഥ. ഓരോ വീട്ടമ്മമാരും ആ ഒരു നിലവാരത്തിലേക്ക് പോയി. നമ്മളെ പോലെയുള്ള കുറെ ആളുകള് ഈ തലയും വാലും ഇല്ലാത്ത വീഡിയോ കണ്ട് അത് ലൈക്കടിച്ചും ചിരിച്ചും അവർക്ക് പണം ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലുമാണ്. അതുകൊണ്ട് നമ്മൾ ഈ വ്യർത്ഥമായ കാര്യങ്ങളിലാണോ അകപ്പെട്ടു പോയത്? ഞാനൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമാ. വ്യർത്ഥമായ എന്തെല്ലാം കാര്യങ്ങളിലാണ് നമ്മൾ മുഴുകുന്നത്. ഒരാവശ്യവുമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കുകയില്ല വിശ്വാസികളെന്ന് വളരെ കൃത്യമായിട്ട് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, അനാവശ്യ കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള കരുത്ത് നമുക്കുണ്ടായിരിക്കണം. സൂറത്ത് ഫുർഖാനിലും അള്ളാഹു അത് പറയുന്നുണ്ട്. വിശ്വാസികൾ അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിയാന്മാർ തീർച്ചയായും വ്യർത്ഥമായ കാര്യങ്ങളിൽ നിന്ന് അകപ്പെട്ടു പോകാതെ മാന്യതയോടെ തിരിഞ്ഞു നടക്കുന്നവരായിരിക്കുമെന്ന് വളരെ കൃത്യമായിട്ട് അള്ളാഹു പഠിപ്പിച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു തീർക്കുന്ന ഓരോ പ്രവൃത്തികളെ കുറിച്ചും ചിന്തിക്കുമ്പോ ഇതെല്ലാം ആവശ്യമുള്ളതാണോ? നമുക്കാവശ്യമുള്ളത്, ചുറ്റുപാടുകൾക്ക് ആവശ്യമുള്ളത്, മനുഷ്യർക്ക് നന്മ ചെയ്യുന്നത്, അള്ളാഹുവിന്റെ ദീനിന് നന്മ ചെയ്യുന്നത്, എന്തെന്തെല്ലാം കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഈ കാലത്ത് ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു കൂട്ടി വെറുതെ വാട്സാപ്പ് ഗ്രൂപ്പിലിരുന്ന് നമ്മൾ അന്നുണ്ടാക്കിയ ഭക്ഷണത്തിന്റെ മേന്മ പറഞ്ഞ്, നമ്മളുണ്ടാക്കിയ ഭക്ഷണം ഒന്ന് സ്റ്റാറ്റസ് ഇട്ട് നീ ഇന്നെന്താടി ഉണ്ടാക്കിയത്, അതിന്റെ റെസിപ്പി എന്ന് പറയടി എന്നും പറഞ്ഞ് ആവശ്യമില്ലാതെ സമയം നഷ്ടപ്പെടുത്തുകയോ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യുന്നവരാകരുത്. സമൂഹത്തെ പറയിപ്പിക്കരുത്, ഇസ്ലാമിനെ പറയിപ്പിക്കരുത്. ഇന്നിപ്പം നോക്കിയാൽ യൂട്യൂബൊക്കെ തുറന്നാൽ കാണുന്നതിൽ മുക്കാൽ പങ്കും മുസ്ലിം നാമധാരികളാ. അവരുടെ വായിൽ നിന്ന് വരുന്നത് കേട്ടാൽ, അവർ ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ കണ്ടാൽ അറച്ചുപോകും. എങ്ങനെയാണ് ഇത്രയും മോശകരമായ ഒരു സാഹചര്യത്തിലേക്ക് മനുഷ്യർക്ക്, മുസ്ലിം സമുദായത്തിന് എത്തിപ്പെടാൻ സാധിച്ചത് എന്ന് അത്ഭുതത്തോടെ നോക്കിക്കാണുകയാണ് നമ്മൾ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വിശ്വാസിനിയുടെ ഒരു സൽഗുണമാണ് വേണ്ടാത്തരങ്ങളിൽ നിന്ന്, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നവരായിരിക്കും. പിന്നീട് അല്ലാഹു പറയുന്നു, വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, അവര് സകാത്ത് നൽകുന്നവരായിരിക്കും, വിശുദ്ധമായ ദാനധർമ്മം നിർവഹിക്കുന്നവരായിരിക്കും അവര് എന്ന് അള്ളാഹു വളരെ കൃത്യമായിട്ട് പഠിപ്പിച്ചു തരുന്നുണ്ട്. അവിടെയും നമുക്ക് മനസ്സിലുണ്ടാകേണ്ട ചിന്ത എന്താണ്? നമ്മൾ കൃത്യമായ സകാത്ത് കൊടുക്കുന്നവരാണോ? പൈസന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ബാക്കിൽ കാണാം.
സക്കാത്ത് കൊടുക്കുന്നിടത്തൊക്കെ എന്തെല്ലാം സംശയമാണെന്നറിയോ? സംശയം ചോദിക്കാൻ നിന്ന ഒരു 10 റുപ്യ ഇങ്ങോട്ട് കിട്ടാൻ എന്തെങ്കിലും വഴിയുണ്ടോ നോക്കിയിട്ട് നമ്മൾ സാമ്പത്തിക വിശുദ്ധി എന്ന് പറയുന്നത് അനിവാര്യമാണ് വിശ്വാസിനിക്കും വിശ്വാസിക്കും ഒക്കെ. അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കണമെങ്കിൽ നമ്മളിൽ സാമ്പത്തിക വിശുദ്ധി ഉണ്ടായിരിക്കണം. വിശുദ്ധമാക്കപ്പെട്ട ധനം മാത്രമേ നമ്മളെടുത്തുണ്ടാകാൻ പാടുള്ളൂ. സംസ്കരിക്കപ്പെട്ട ധനം, സംസ്കരിക്കപ്പെട്ട ധനത്തിന് അനിവാര്യമാണ് സകാത്ത് കൊടുക്കല്. ആ സകാത്ത് കൊടുക്കാത്ത ആളുകളായിട്ട് മാറരുത്. മാത്രമല്ല, അന്യായമായ രൂപത്തിലോ ഹറാമായ രൂപത്തിലോ സമ്പാദിച്ചതൊന്നും ജീവിതത്തിലില്ല എന്നുറപ്പ് വരുത്തണം. സാമ്പത്തിക വിശുദ്ധി എന്ന് പറയുന്നത് വിശ്വാസിക്ക് അനിവാര്യമായ കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വിശ്വാസിയുടെ ഏറ്റവും നല്ല സൽഗുണങ്ങളിലെ പെട്ടതാണ് എന്ത്? തീർച്ചയായിട്ടും അവരെ സകാത്ത് കൊടുക്കുകയും ഏറ്റവും നല്ല രൂപത്തില് ധനം വിനിയോഗിക്കുകയും ചെയ്യുന്നവരായിരിക്കും. നാളെ അള്ളാഹുവിന്റെ കോടതിയില് നാല് കാര്യങ്ങൾക്ക് ഉത്തരം പറയാതെ അവരുടെ കാൽപാദങ്ങൾ പോലും ചലിപ്പിക്കുവാൻ സാധിക്കുകയില്ല എന്ന് അള്ളാഹു പറയുമ്പോ എന്താണ് നമ്മുടെ ധനം എവിടെ നിന്ന് സമ്പാദിച്ചു, ഏത് രൂപത്തിൽ സമ്പാദിച്ചു എന്നൊക്കെ ഉത്തരം പറയാതെ നമുക്ക് തീർച്ചയായിട്ടും പരലോകത്ത് രക്ഷപ്പെടാൻ സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ഭർത്താവ് അധ്വാനിക്കുന്നത്, നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, നാം നമ്മുടെ കഴുത്തിലും കാതിലും അണിഞ്ഞുകൊണ്ട് നടക്കുന്നത് ഹലാലാണോ ഹറാമാണോ? ദുനിയാവിൽ പ്രാർത്ഥന സ്വീകരിക്കൂല, പരലോകത്ത് രക്ഷപ്പെടുകയുമില്ല. വിശ്വാസിനിയിലുണ്ടായിരിക്കേണ്ട നിർബന്ധമായ സൽഗുണം. ഇനി മറ്റൊന്ന് അല്ലാഹു പറയുന്നു, വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ. അവര് അവരുടെ ഗുഹ്യാവയവങ്ങളെ കാത്തു സൂക്ഷിക്കുന്നവരാണ്, ലൈംഗിക വിശുദ്ധി പാലിക്കുന്നവരാണ് വിശ്വാസികള്, വിശ്വാസിനികള്. യാതൊരു തരത്തിലുമുള്ള ദുർവൃത്തികളിലേക്കും വിശ്വാസിനി കടന്നു പോകുകയില്ല. അവിടെയും നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഏതെല്ലാമോ തരത്തില് ഇത്തരം കാര്യങ്ങളിൽ അകപ്പെട്ടു പോകുന്നു എന്നുള്ളത് ഭയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരിക്കല് ഒരു സഹോദരി എന്നോട് ചോദിച്ചൊരു ചോദ്യം, ഞാൻ വളരെ കുറഞ്ഞ സമയമായതുകൊണ്ട് അതങ്ങനെ ആ രൂപത്തിൽ പറഞ്ഞു പോവാണ്. അവർ പറയുന്നത്, ഒരു അന്യപുരുഷനുമായിട്ട് ചാറ്റ് ചെയ്യുന്നത് തെറ്റുണ്ടോ എന്നാണ്. ഞാൻ പറഞ്ഞു, അതെന്തിനാണ് ഒരു അന്യപുരുഷനോട് ചാറ്റ് ചെയ്യുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ തമ്മിൽ വേണ്ടാത്തൊരു ബന്ധവുമില്ല. നമ്മൾ കുട്ടികളൊക്കെ കുറ്റം പറയും, കുട്ടികൾക്കിപ്പോ ബെസ്റ്റ് ഉണ്ട്. അവരുടെ സ്കൂളിലും ക്യാമ്പസുകളിലും അവർക്ക് ബെസ്റ്റ് എന്ന് പറയുന്ന ഒരു തസ്തിക ഉണ്ടത്രേ. ഇപ്പോ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ബെസ്റ്റിനെ?
ആ കുട്ടികളൊക്കെ ചിരിക്കേണ്ട, അവർക്കറിയാം. ക്യാമ്പിനൊക്കെ പോയപ്പോ ഞാൻ കുട്ടികളോട് ചോദിച്ചു, എന്താ മക്കളെ ബെസ്റ്റി? മക്കള് പറഞ്ഞു, കാമുകന്റെ അത്രക്കങ്ങോട്ട് എത്തൂല, എന്ന ഫ്രണ്ടിന്റെ നേരെ മുകളിലുമായിട്ടുള്ള ആളാണ് ആര്? ബെസ്റ്റി. അതെന്തിനാ? അപ്പോ ആൺകുട്ടിയുടെ ബെസ്റ്റി ആരാണ്? പെൺകുട്ടിയാണ്. പെൺകുട്ടിന്റെ ബെസ്റ്റി ആരാണ്? ആൺകുട്ടിയാണ്. ആൺകുട്ടിക്ക് ആൺകുട്ടി ബെസ്റ്റി ഉണ്ടാവുമോ? ഇല്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ്. ഇതൊന്നും കുറെ പറയാൻ എനിക്ക് സമയമില്ലല്ലോ. അപ്പൊ അവൻ എന്ത്, അത് നല്ലൊരു കാര്യമാണ് കുട്ടികൾ പറയാ, ക്യാമ്പിന് വന്ന കുട്ടികൾ പറയാ, അത് നല്ലൊരു കാര്യം. അവൻ നമ്മളെ നന്നായിട്ട് കെയർ ചെയ്യും അല്ലേ? പുതിയ ഓരോ സംസ്കാരങ്ങൾ നോക്കൂ നിങ്ങൾ. ഞാനതിവിടെ ഓർത്തത്, അവർക്ക് അവരുടെ ക്യാമ്പസുകളിൽ ബെസ്റ്റ് ഉണ്ടെങ്കിൽ ഇന്ന് യുവതി യുവാക്കന്മാർക്കൊക്കെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഓരോ ബെസ്റ്റുകളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അതുകൊണ്ടാ ചോദിക്കുന്നത്, ഒരു അന്യപുരുഷനോട് ചാറ്റ് ചെയ്തോ കുഴപ്പമുണ്ടോ? എന്തിനാ അങ്ങനെ ചാറ്റ് ചെയ്യുന്നത്? അല്ല, ഞങ്ങൾ തമ്മിൽ വേണ്ടാത്തതൊന്നുമില്ല, എങ്കിലും ഏതെങ്കിലും പെണ്ണിന് നിങ്ങൾക്ക് പെൺ സുഹൃത്തുക്കളില്ലേ, അവരോട് ചാറ്റ് ചെയ്താൽ പോരെ? അല്ല, അവരോട് ചാറ്റ് ചെയ്യുമ്പോൾ കിട്ടാത്ത എന്തോ ഒരു മനസ്സുഖം ഒരാണിനോട് ചാറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നുണ്ട് എങ്കിൽ അവർക്കിടയിൽ യാതൊരു തരത്തിലുള്ള വേണ്ടാത്ത ബന്ധങ്ങളില്ലെങ്കിലും അതെല്ലാം തന്നെ ഇത്തരം ദുർവൃത്തിയിലേക്ക് തന്നെയാണ് കടന്നു പോകുന്നത് എന്ന്, അതെല്ലാം ഇസ്ലാം വിരോധിക്കപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് എന്ന് നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. അത്തരം വേണ്ടാത്തരങ്ങളിലേക്കൊന്നും കടന്നു പോകാത്ത സദാചാര വിശുദ്ധി പാലിക്കുന്ന ഏതെങ്കിലും ആളുകളുടെ ഇത്തരം വർത്തമാനങ്ങളിൽ പെട്ട് തന്റെ മനസ്സിന്റെ വിശുദ്ധിയും ജീവിത വിശുദ്ധിയും തകർത്ത് കളയാത്ത ഒരു പെണ്ണായിരിക്കും വിശ്വാസിനിയായിട്ടുള്ള പെണ്ണ്. നോക്കൂ നിങ്ങള്, വിശുദ്ധ ഖുർആനിൽ പഠിപ്പിച്ചു തരുന്നുണ്ട്. മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം ഇത്തരം ഒരു സന്ദർഭത്തിൽ പറഞ്ഞ കാര്യം, ഏതെങ്കിലും ഒരു ദുർബല നിമിഷത്തിൽ സ്വന്തം വീട്ടിൽ നിന്നും കേൾക്കാത്ത നല്ല ഒരു വാക്ക് ഏതെങ്കിലും പുരുഷന്റെ വായിൽ നിന്നും കേട്ട് അവരോട് ചാറ്റ് ചെയ്യുവാനോ അവരുടെ ഫോൺ കോളുകൾക്ക് ചെവി കൊടുക്കാനോ പോകുന്ന അങ്ങനെ രഹസ്യബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്നവരുണ്ടെങ്കിൽ അറിയുക, മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു, ഖാല റബ്ബി സിജ്നു അഹബ്ബു ഇലയ്യ മിമ്മാ യദ്ഊനനി ഇലൈഹി. അല്ലാഹുവേ, ഈ സ്ത്രീകൾ എന്നെ ക്ഷണിക്കുന്ന കാര്യത്തിലേക്ക് എത്തിപ്പെടുന്നതിനേക്കാളും എനിക്കിഷ്ടം കാരാഗ്രഹവാസമാണ്, ജയിലിൽ കിടക്കുന്നതാണ്. തോന്നിവാസങ്ങളിൽ പെട്ടുപോകുന്നതിനേക്കാളും എനിക്കിഷ്ടം തീർച്ചയായിട്ടും ജയിൽവാസമാണ് എന്ന് യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞ അത്രയും മാരകമായ കാര്യത്തിനാണ് യാതൊരു ഉളുപ്പുമില്ലാതെ ഭാര്യയെ അറിയാതെ ഭർത്താവിനും ഭർത്താവ് അറിയാതെ ഭാര്യക്കുമൊക്കെ ചില ബന്ധങ്ങളുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, അത്തരം കാര്യങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുക എന്നുള്ളത് വിശ്വാസിനിയുടെ ഒഴിച്ചുകൂട്ടാനാവാത്ത സൽഗുണമായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് ഉണർത്തുവാനുള്ളത്. ഇനി അധികം ദീർഘിപ്പിക്കാൻ സമയമില്ല. ഏതായിരുന്നാലും നമ്മൾ സൂക്ഷിക്കേണ്ട, വിശ്വാസിനികൾ കാത്തു സൂക്ഷിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ നാവ്. നമ്മൾ സൂറത്തുൽ മുഅ്മിനൂനിലെ വീണ്ടും നമസ്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്. നമസ്കാരം സൂക്ഷിക്കുന്നവരായിരിക്കും അവര്, കൃത്യസമയത്ത് നമസ്കരിക്കുന്നവരായിരിക്കും അവര് എന്നൊക്കെ പറയുന്നുണ്ട്. ആ പത്തായത്തുകളെ നിങ്ങളൊന്നെടുത്ത് പരിശോധിക്കണം. എന്റെ ജീവിതത്തിൽ ആ സൽഗുണങ്ങളുണ്ടോ എന്നൊന്ന് പരിശോധിക്കണം. നമസ്കാരം നിലനിർത്തുന്നത് അഖിമിസ്സലാത്ത ലിദ്ദിക്രി, നമസ്കരിക്കുന്ന എന്നെ ഓർക്കുവാൻ വേണ്ടി നിങ്ങൾ നമസ്കാരം നിലനിർത്തുകയെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അണമുറിയാത്ത ദൈവിക സ്മരണയാണ് നമസ്കാരത്തിലൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. തെറ്റുകളിലേക്ക്, വേണ്ടാത്തരങ്ങളിലേക്ക് കടന്നു പോകുമ്പോ അള്ളാഹ് എന്റെ റബ്ബെന്നെ ശിക്ഷിക്കുമല്ലോ എന്ന് ഭയപ്പെട്ട് മാറി നിൽക്കാനുള്ള കഴിവ് നമസ്കാരത്തിന്റെ ഉള്ളിലും നമസ്കാരത്തിന്റെ ശേഷവും പച്ച പിടിച്ചു നിൽക്കുന്ന ആ ഒരു ദിക്ർ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഉണ്ടാക്കിയെടുക്കുന്ന രൂപത്തിൽ കൃത്യമായ സമയത്ത് നമസ്കരിക്കുക, നമസ്കാരം ഉപേക്ഷിക്കാതിരിക്കുക, ഖുശൂഓടുകൂടി നമസ്കരിക്കുക, നമസ്കാരത്തിൽ അള്ളാഹുവിനെ ഓർക്കുക. നമ്മൾ ചൊല്ലുന്ന അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിലെ കണ്ണുകളൊന്ന് നിറയുമാറ് നമ്മളും മനസ്സും അള്ളാഹും തമ്മിൽ ആത്മബന്ധമുണ്ടായിരിക്കുക. നമസ്കാരം നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത് ഏഴാകാശങ്ങൾക്കപ്പുറത്ത് വെച്ചാണെങ്കിൽ നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുമ്പോ നമ്മൾ ഓരോരുത്തരും മിഅ്റാജ് പോണം ആകാശലോകത്തേക്ക്. അള്ളാഹുവിന്റെ മുൻപിൽ മനസ്സ് സമർപ്പിച്ച ആ ഒരു അള്ളാഹുമായിട്ടുള്ള ഒരു മുനാജാത്താക്കിയിട്ട് ആ നമസ്കാരത്തെ മാറ്റിയാൽ മാത്രമേ ഈ പറയുന്ന സൽഗുണങ്ങളെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. ഇനിയൊന്ന് വിശ്വാസവുമായി ബന്ധപ്പെട്ട് അള്ളാഹു റബ്ബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു ഹദീസ് കൂടി നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നു എങ്കിൽ ഫല്യഖുൽ ഖൈറ, അവർ നല്ലത് പറഞ്ഞുകൊള്ളട്ടെ, ഔ ലിയസ്മുത്, അല്ലെങ്കിൽ അവർ മിണ്ടാതിരിക്കട്ടെ. അത് വളരെ പ്രധാനമാണ്. നമുക്ക് സാധ്യമാകാത്തതാണ്, നിയന്ത്രിച്ചാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത കാര്യമാണ് നമ്മുടെ നാവെന്ന് പറയുന്നത്. വേണ്ടെന്ന് വിചാരിച്ചിട്ടും പറഞ്ഞു പോയ വേണ്ടാത്ത വർത്തമാനങ്ങളുണ്ട്, അശ്ലീലങ്ങളുണ്ട്, വഴക്കും വക്കാണങ്ങളുമുണ്ട്, ഏഷണിയും പരദൂഷണങ്ങളുമുണ്ട്. ഒന്ന് ആത്മവിചിന്തനം നടത്തിയാൽ എത്രയെത്രയാണ് പറഞ്ഞു പോയത്, കയ്യും കണക്കുമില്ലല്ലോ. അള്ളാ അന്ന് ഞാനത് പറഞ്ഞു എന്നോർത്ത് അസ്തഗ്ഫിറുല്ലാ എന്നൊന്ന് പറയാൻ പോലും കഴിയാത്ത വിധത്തിൽ മറന്നുപോയില്ലേ? അത്രയും നമ്മൾ പറഞ്ഞു പോയില്ലേ? നോക്കൂ നിങ്ങള്, നമ്മുടെ വാക്കുകളെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അത് വല്ലാത്ത അപകടമാണ്. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഒരിക്കലും റസൂലുള്ളാഹിന്റെ കൂടെ ഇങ്ങനെ യാത്ര ചെയ്യുക. അപ്പൊ ചോദിച്ചു, അള്ളാഹുവിന്റെ ദൂതരെ, അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്ന കുറച്ച് കർമ്മങ്ങൾ എനിക്കൊന്ന് പഠിപ്പിച്ചു തരുമോ? റസൂലുള്ള പറഞ്ഞു, നമസ്കാരം, നോമ്പ്, ഹജ്ജ്, സകാത്ത്, അങ്ങനെ എല്ലാ സൽക്കർമ്മങ്ങളെ കുറിച്ചും പഠിപ്പിച്ചു കൊടുത്തു. ഇതൊക്കെ തന്നെയാണ് റബ്ബിന്റെ സ്വർഗത്തിലേക്ക് എത്താനുള്ള മാർഗം. എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, മുആദ്, ഈ പറയപ്പെട്ട അമലുസ്സാലിഹാത്തുകൾ അതിനെ നിയന്ത്രിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ? നമ്മൾ ഓർക്കണം, നാം ചെയ്ത നമസ്കാരങ്ങളും നോമ്പുകളും ദിക്റുകളും സ്വലാത്തുകളും ഹജ്ജും ഉംറയും എല്ലാം അതെല്ലാം അതിനെയെല്ലാം നിയന്ത്രിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പഠിപ്പിച്ചു തരട്ടെയോ? എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം നാവ് പുറത്തേക്ക് കാണിച്ചുകൊണ്ട് പറഞ്ഞു, തകുഫു അലൈക ഹാദാ, ഇതിനെ പിടിച്ചു വെക്കണം. അല്ലെങ്കിൽ നിസ്കരിച്ചിട്ട് നോമ്പെടുത്തിട്ടൊന്നും കാര്യമില്ല. കുറെ നിസ്കരിക്കും, എന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്തൊക്കെയാ ഇതുകൊണ്ട് പറയാ നമ്മൾ. ഇതിനെ പിടിച്ചു വെക്കണം. മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാന്റെ റസൂലേ, വർത്താനം പറഞ്ഞതിന്റെ പേരിൽ മനുഷ്യർ പിടിക്കപ്പെടുമോ? വർത്താനം പറഞ്ഞതിന്റെ പേരിൽ ആളുകളെ പിടിച്ച് അള്ളാഹു നരകത്തിലെറിയുമോ? റസൂലുള്ളാഹി അതീവ ഗൗരവത്തോടെ പറഞ്ഞു, മുആദ്, എന്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ കൊണ്ട് സത്യം, സംസാരത്തിൽ പറ്റിപ്പോയ പാകപ്പിഴവുകളുടെ പേരിലല്ലാതെ അധികം ആളുകളും നരകത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വളരെ കുറച്ചു കാര്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ വിശ്വാസിനിയുടെ സൽഗുണായിട്ട്. ഇത് സ്വായത്തമാക്കിയാൽ തന്നെ ഈ പറയുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ഖുശൂഓട് കൂടിയിട്ടുള്ള നമസ്കാരങ്ങളും ആ വിശ്വാസിയുടെ സംസ്കാര സമ്പന്നമായ ദുർവൃത്തികളിലേക്കൊന്നും കടന്നു പോകാത്ത, വേണ്ടാത്തരങ്ങളൊന്നും ചെയ്യാത്ത, സകാത്തൊക്കെ കൊടുത്ത് നേരായ രൂപത്തിൽ ജീവിക്കുന്നൊരു മനുഷ്യൻ അങ്ങനെയായി തീരണമെങ്കിൽ നമ്മുടെ സംസാരം നമ്മൾ വളരെ കൃത്യമായിട്ട് നിയന്ത്രിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്കൊക്കെ തിരിച്ചു ചിന്തിക്കണം, നമ്മളെല്ലാവരും തിരിച്ചു ചിന്തിക്കണം. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കല് ഫുദൈൽ ഇബ്നു ഇയാദ് എന്ന മഹാനായ ഒരു താബിഈ പണ്ഡിതൻ ഇങ്ങനെ യാത്ര പോകുകയാണ്. അദ്ദേഹം 60 വയസ്സായ ഒരു മനുഷ്യനെ കണ്ടുമുട്ടുകയാണ്. ആ മനുഷ്യനോട് ചോദിച്ചു, ഒരു വൃദ്ധനായ മനുഷ്യനെ കണ്ടപ്പോ ചോദിച്ചു, താങ്കൾക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്? അതോർത്തുകൊണ്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും ഈ ഒരു സംഭാഷണത്തിൽ നിന്നും വേർപിരിയാം. നിങ്ങൾക്കിപ്പോ എത്ര വയസ്സുണ്ട്? നമ്മുടെയൊക്കെ വയസ്സ് നമ്മളെന്ന് അനുമാനിക്കണം. അദ്ദേഹം പറഞ്ഞു, എനിക്കിപ്പോ 60 വയസ്സായി. അപ്പൊ അള്ളാഹുവിലേക്ക് എത്താറായി, യാത്ര അള്ളാഹുവിലേക്ക് എത്താറായി തുടങ്ങിയിരിക്കുന്നു. കർമ്മങ്ങൾ കൊണ്ട് താങ്കൾ അള്ളാഹുവിന്റെ അടുക്കൽ എത്തിയിട്ടുണ്ടോ? അദ്ദേഹം ഫുദൈൽ ഇബ്നു ഇയാദിന്റെ മുഖത്തേക്ക് നോക്കി, ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുള്ളയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ഇങ്ങനെ കരയാൻ തുടങ്ങി. ഫുദൈൽ, താങ്കളൊന്ന് എനിക്ക് പറഞ്ഞു തരൂ, എന്റെ ഈ കർമ്മങ്ങൾ കൊണ്ട് എനിക്ക് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള ഒരു എളുപ്പ വഴിയെന്ന് പറഞ്ഞു തരൂ. അങ്ങനെ അദ്ദേഹം ചോദിക്കാൻ കാരണം എന്തായിരിക്കും? നമ്മളെപ്പോലെ ഇന്നലകളിൽ സംഭവിച്ചു പോയ ഒരുപാട് പാകപ്പിഴവുകൾ മനസ്സിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകും. അപ്പോൾ അദ്ദേഹം ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ലാഹ് പറഞ്ഞു കൊടുക്കുകയാണ്, ശിഷ്ടകാലം നന്മയിൽ മുന്നേറുക, എങ്കിൽ കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ വീഴ്ചകളും പൊറുക്കപ്പെടും.
ഒറ്റ കാര്യമേ ഉള്ളൂ. എന്താണ്? ഇനിയുള്ള കാലം നല്ലത് ചെയ്യുമെന്ന ഒരു തീരുമാനം നമ്മുടെ ഓരോരുത്തരുടെ മനസ്സിലുമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇനി നമ്മുടെ എല്ലാ വീഴ്ചകളും പൊറുക്കപ്പെട്ട് വളരെ നല്ല വിശുദ്ധിയോടുകൂടിയിട്ട് മരണത്തെ പുൽകുവാനും അള്ളാഹുവിനെ നാളെ പരലോകത്ത് മഹ്ശറയിൽ സ്വർഗത്തിൽ കണ്ടുമുട്ടുവാനും നമുക്ക് സാധിക്കും. അതിന് സാധിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടേണ്ടതുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഏറ്റവും അനുഗ്രഹീതമായ രൂപത്തിൽ വിശ്വാസിയുടെ ഇസ്സത്തോടു കൂടിയിട്ട് നല്ല എല്ലാ സൽഗുണങ്ങളോടും കൂടിയിട്ട് ജീവിച്ച് മരിച്ചു പോകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വീഴ്ചകളെല്ലാം അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവെ, ദുർബല മനസ്സിന്റെ ഉടമകളാണ്. നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ മനസ്സിനെ പിടുത്തം കിട്ടാത്ത പാവപ്പെട്ട സ്ത്രീജനങ്ങളാണ് റബ്ബേ. അള്ളാഹുവേ, നിന്റെ പ്രത്യേകമായ കാരുണ്യം കൊണ്ട് നമസ്കാരത്തിൽ നിന്നെ ഓർക്കാൻ, നിന്നെ ഓർത്തൊന്ന് കണ്ണ് നനയാൻ, സുജൂദുകളിൽ കിടന്ന് നിന്റെ തസ്ബീഹുകൾ നിർവഹിക്കുമ്പോ അള്ളാഹുവേ, ആ ആകാശലോകത്തേക്ക് ഹൃദയം സമർപ്പിച്ച് കണ്ണ് നനഞ്ഞ് സുജൂദ് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും സൗഭാഗ്യവതികളായ വിശ്വാസിനികളുടെ നിന്റെ അടിയാർത്തികളുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ റബ്ബേ. ഞങ്ങളുടെ എല്ലാ വീഴ്ചകളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ മക്കളെ നീ എല്ലാ ദോഷങ്ങളിൽ നിന്നും തടുത്തു വെക്കണമേ റബ്ബേ. ഈ മോശകരമായ സാമൂഹിക സാഹചര്യങ്ങളിലൂടെ അവർ സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവേ, അതിലേക്കൊന്നും പെട്ടുപോകാതെ സൽപാന്താവിൽ കാലുറപ്പിച്ച് നിൽക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ അള്ളാഹുവേ ഞങ്ങളുടെ പൊന്നുമക്കളെ നീ ഉൾപ്പെടുത്തണമേ റബ്ബേ. നിന്റെ തൗഹീദിനെ മുറുകെ പിടിച്ചവരാണ്, നിന്റെ തൗഹീദിന്റെ പ്രചാരകരായിട്ട് ഈ കേരളക്കരയിൽ നടക്കുന്ന പാവപ്പെട്ട മനുഷ്യരാണ് നാഥാ. നീ ഞങ്ങളുടെ മക്കൾക്ക് കാവലേകണേ റബ്ബേ. ഒരിക്കലും അവരാൽ കണ്ണ് നനയുന്നൊരു നിമിഷം പോലും നീ ഞങ്ങൾക്ക് നൽകല്ല റബ്ബേ. അവരാൽ അപമാനിക്കപ്പെടുന്ന ഒരു നിമിഷവും നീ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ. ഞങ്ങളുടെ മരണശേഷം ദീർഘകാലം ഞങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്ന പൊന്നോമന മക്കളെ ഭൂമിയിൽ നീ ബാക്കിയാക്കണമേ റബ്ബേ. നാളെ ഞങ്ങൾ നിശ്ചലമായി പോകുന്ന ദിവസം ഞങ്ങൾക്ക് വേണ്ടി മനസ്സ് നൊന്ത് പ്രാർത്ഥിച്ച് മയ്യത്ത് നമസ്കരിക്കുന്ന മക്കളെ നീ ഞങ്ങൾക്കരികിലുണ്ടാ.